ഹലോ, ഇന്ന് അതിരാവിലെ തന്നെ ബിഗ് ബോസ് എല്ലാ കുടുംബാംഗങ്ങളെയും വിളിച്ചെഴുന്നേൽപ്പിച്ച് ബിബി ഹോട്ടലല്ലേ, ഹോട്ടലിലൊക്കെ അതിരാവിലെ എഴുന്നേക്കുമല്ലോ. രാവിലെ തന്നെ ഗോസിപ്പിന്റെ വാതിൽ തുറന്നുകൊണ്ടാണ് റിയാസ് എത്തിയിരിക്കുന്നത്. അതിന് കരുവാക്കിയിരിക്കുന്നതും അനീഷിനെയും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്ന് അതിരാവിലെ തന്നെ ബിഗ് ബോസ് എല്ലാ കുടുംബാംഗങ്ങളെയും പാട്ടൊക്കെ വെച്ചിട്ട് എഴുന്നേൽപ്പിച്ചു. നല്ല ഇരുട്ടായിരുന്നു കേട്ടോ, കിളികൾ പോലും എഴുന്നേറ്റിട്ടില്ല. അതിരാവിലെ തന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. എങ്കിലും എല്ലാവരും ഡാൻസ് ഒക്കെ കളിച്ചു. ദാ വീടിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് റിയാസിന് നല്ല ബെഡിൽ കയറി ഇരുത്തണം എന്ന് അനീഷിനോട് പറഞ്ഞു. അപ്പോൾ അനീഷ് ഇവിടുത്തെ ഏറ്റവും നല്ല ബെഡ് എൻ്റെ ബെഡാണെന്ന് പറഞ്ഞിട്ട് അനീഷിൻ്റെ ബെഡിൽ കൊണ്ടുപോയി ഇരുത്തുന്നു. അങ്ങനെ കംഫർട്ടബിൾ ആയിട്ട് റിയാസിൻ്റെ ബെഡിൽ ഇരുത്തിയതിന് ശേഷം ആ ബെഡിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് അനീഷ് വിശദീകരിച്ച് കൊടുക്കുകയാണ്. ഈ ബെഡിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ വലത്തോട്ട് നോക്കിയാൽ വലതുവശത്തുള്ള എല്ലാ ബെഡിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണാം, ഇടത്തോട്ട് നോക്കിയാൽ ഇടതുവശത്ത് നടക്കുന്നത് കാണാം, നേരെ നോക്കിയാൽ അങ്ങേ അറ്റത്തെ ബെഡിൽ ഉള്ള കാര്യങ്ങളൊക്കെ കാണാം. അങ്ങേ അറ്റത്തെ ബെഡ് ഷാനവാസിന്റെ ബെഡാണ്. ബോസ് ലൈറ്റ് ഓഫ് ആക്കിയതിന് ശേഷം ഇവരെല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ ഗോസിപ്പുകൾ പറയും, പരദൂഷണങ്ങൾ പറയും, ഇവിടെ നിന്ന് എല്ലാം അറിയാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിശദീകരിച്ച് കൊടുക്കുകയാണ്. അനീഷ് വിശദീകരിക്കുന്നതിനേക്കാൾ ഉപരി മറ്റു കുടുംബാംഗങ്ങളാണ് കേട്ടോ അതൊക്കെ കൂടുതൽ വിശദീകരിച്ച് കൊടുക്കുന്നത്. എല്ലാവരും ഉറങ്ങിയതിന് ശേഷം അനീഷ് ഇതൊക്കെ കേൾക്കും. ഇവിടെ നമ്മൾ മൈക്കൂരിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അനീഷ് കേട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ അത് വിളിച്ച് പറയുന്ന സ്വഭാവമാണ് അനീഷിൻ്റെ ഇത് എന്നൊക്കെ പറയുമ്പോൾ റിയാസ് ചോദിക്കുകയാണ്, ഓ അർദ്ധരാത്രിയിലെ ചൂടുള്ള വാർത്തകളല്ലേ, എങ്കിലൊരു കാര്യം ചെയ്യാം അനീഷേ, അതൊക്കെ എന്തൊക്കെയാണെന്ന് എൻ്റെ അടുത്ത് പറയും, ഇവിടുത്തെ ഗോസിപ്പുകൾ എന്തൊക്കെയാണ്, ഇപ്പോൾ നടക്കുന്ന ചൂടുള്ള ഗോസിപ്പ് എന്തൊക്കെയാണ്. അപ്പോൾ അനീഷിൻ്റെ കാര്യം മനസ്സിലായി, ജിസേലിൻ്റെയും ആര്യൻ്റെയും വിഷയമാണ് അവിടെ റിയാസ് എടുത്തിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അനീഷിൻ്റെ അടുത്ത് കാര്യങ്ങളൊന്നും നടക്കില്ല. അനീഷ് പറയുന്നുണ്ട്, ഓ ഇവിടെയുള്ള ഗോസിപ്പുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ പ്ലാച്ചി എന്ന് പറഞ്ഞൊരു പാവയുണ്ടായിരുന്നു. അനുമോളുടെ പ്ലാച്ചി എൻ്റെ പ്ലിങ്കു, ഞാൻ പ്ലിങ്കു എന്നാണ് വിളിക്കുന്നത്. ആ പ്ലിങ്കുവിനെ കഴിഞ്ഞ ദിവസം ഒരു ഗസ്റ്റ് വന്നപ്പോൾ അത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു, അതിൽ ഭയങ്കര സങ്കടമായി, അനുമോള് ഭയങ്കര കരച്ചിലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ റിയാസ് വീണ്ടും വലിച്ചു കൊണ്ടുവരുന്നുണ്ട്. റിയാസ് പറഞ്ഞ ഇപ്പോൾ നടക്കുന്ന ഗോസിപ്പ് എന്തൊക്കെയാണ് അത് പറയുമോ, ഞാൻ അതല്ലേ നിങ്ങളോട് ചോദിച്ചതെന്ന്. ഇവിടെ ഇതൊക്കെ തന്നെ നടക്കുന്നുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഗോസിപ്പുകളൊന്നുമില്ല, എൻ്റെ അറിവിൽ ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ആ വിഷയത്തിലേക്ക് കടക്കാതെ പോകുന്നുണ്ട്. ആരിൻ്റെയും ജിസേലിൻ്റെയും വിഷയം എടുത്തിടുകയാണെങ്കിൽ അവിടെ ഒരു കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അലക്കി വെളുപ്പിക്കാന്നൊക്കെ പറയില്ലേ. റിയാസ് വീടിനകത്ത് എത്തിയപ്പോൾ തന്നെ ഇതിൻ്റെ ഉദ്ദേശം ഒരു പക്ഷേ ലക്ഷ്മിയെ വലിച്ചു കീറുക എന്നുള്ളതും മറ്റൊന്ന് ആദിലെയും ജിസേലിനെയും ആരിനെയൊക്കെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അത്തരത്തിലാണ് ലൈവിൽ നടക്കുന്നത്. അനീഷിൻ്റെ നാവിൽ നിന്നും പല കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ അനീഷിൻ്റെ നാവിൽ നിന്നും ഇതൊക്കെ പുറത്തെടുക്കാൻ വേണ്ടി പലതരത്തിലുള്ള കളികൾ റിയാസ് അവിടെ നടത്തുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലായത് കൊണ്ട് തന്നെ അനീഷ് പറയുന്നുണ്ട് ഇതൊക്കെ ഇപ്പോൾ നടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൂടെ ഗോസിപ്പുകൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും അർദ്ധരാത്രിയിലെ ചൂടുള്ള വാർത്തകൾ നടക്കുന്നുണ്ട്. ആ ചൂടുള്ള വാർത്തകൾ കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന റിയാസിന് നിരാശയാണ് ഉണ്ടായത്.
അതിനുശേഷമാണ് ഷാനവാസുമായിട്ടുള്ള ഒരു ഫൈറ്റ് നടക്കുന്നതും വയറ് നിറച്ച് ഗസ്റ്റിന് കിട്ടുന്നതും. ഗസ്റ്റിൻ്റെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ കാര്യം നോക്കണ്ടെന്ന്. എന്തായാലും ഹൗസ് കീപ്പിങ്ങിലുള്ള രണ്ട് പേരുടെ കയ്യിൽ നിന്നും രണ്ട് തരത്തിലുള്ള അടികളാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അനീഷ് ശാന്തമായിട്ടാണ് മറുപടി കൊടുക്കുന്നത്, ഷാനവാസ് ഒച്ചയെടുത്തുകൊണ്ടാണ്. രണ്ടുപേരും രണ്ട് തരത്തിൽ റിയാസിനെ അങ്ങോട്ട് പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാവുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.